കാരണം ഈ കേസ് അന്വേഷണം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്താണ് ഏകദേശം പ്രതിയിലേക്കും കാര്യങ്ങളും കുട്ടിയെ എന്താണെന്ന് എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പൊ ഇനി നമ്മുടെ പോലീസുകാരെ ഏതായാലും ഇതിലാരാണ് പ്രതി എന്ന് ചോദിച്ചാൽ, അതായത് നമ്മുടെ ദിയമോള് കാണാതായാല് ഏറ്റവും വലിയ പ്രതി ആ എടുത്തു കൊണ്ടുപോയവരെ പോലും എനിക്ക് ദേഷ്യം തോന്നണില്ല. എനിക്ക് ദേഷ്യം ദേഷ്യം തോന്നുന്നത്
പടച്ചോൻ ഇതുവഴി എനിക്ക് എത്തിച്ചേരുന്നുള്ളത് ഉറപ്പാണ്.
സന്തോഷമുണ്ടോ മനസ്സിൽ?
അതെനിക്ക് വിശ്വാസം കൂടി.
എങ്ങനെ
അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷം.
സന്തോഷമുണ്ടോ? കേട്ടിട്ട് എനിക്കെന്താ, ഞാനിതൊക്കെ വിളിച്ച് പറഞ്ഞ് കേട്ടിട്ട് എന്താ തോന്നിയത്?
അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷം. അങ്ങനെ ഞാനത് പറഞ്ഞ എനിക്കുള്ളൊരു ഓഫർ പിന്നെ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞാ പെട്ടെന്ന് ഞാൻ.
ഞാൻ ഇന്നലെ ഒരു മരണവുമായി ബന്ധു മരണപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഏറെ അതുമായി ബന്ധപ്പെട്ട പല ചടങ്ങുകളൊക്കെ ആയിരുന്നു. ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓഫീസിലെത്തിയ സമയത്തായിരുന്നു പെട്ടെന്ന് ജുനൈദ് ഇമ്മീഡിയറ്റായിട്ട് സാധാരണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു വീഡിയോ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ നോട്ടിഫിക്കേഷൻ കണ്ട സമയത്ത് തന്നെ അതെന്താണെന്ന് അറിയാൻ ഞാൻ ഏറെ കൊതിച്ചു. സാധാരണ ജുനൈദ് ഏതൊരു വീഡിയോ റിലീസ് ചെയ്യുമ്പോഴും എന്നോട് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടൊക്കെ ആണ് വീഡിയോ റിലീസ് ചെയ്യാറുള്ളത്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഇന്നലെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഈ വീഡിയോ റിലീസ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ എന്തായിരുന്നു എന്നൊക്കെ ഞാനിങ്ങനെ പെട്ടെന്ന് അതിനെക്കുറിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോസൊക്കെ ഓപ്പൺ ചെയ്തു. ഞാൻ കുറച്ച് ആ വീഡിയോ കണ്ടു. അങ്ങനെ ഞാൻ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് എൻ്റെ കണ്ണുകൾ ഒരു ക കുറച്ച് കമൻറ്റുകളിൽ ശ്രദ്ധയാകർഷിച്ചത്. അത്ര നല്ല കമൻറ്റുകളൊന്നും ആയിരുന്നില്ല. മനസ്സിലെ കുഷ്ഠം ബാധിച്ച ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ എഴുതാൻ കഴിയുള്ളൂ. കാരണം സാധാരണ ഒരു മനുഷ്യത്വമുള്ള മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഇത്തരം മോശം കമൻറ്റുകൾ കടന്നു വരില്ല. ഞാൻ അതിനെക്കുറിച്ചും അത്തരത്തിൽ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളോടൊന്നും പറയാതെ വയ്യ. ഞാൻ ഇന്ന് വന്നത് നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം നിങ്ങളോട് പറയാനാണ്. പക്ഷേ എന്നാലോ അത് നിങ്ങൾക്കറിയുന്നതുമാണ്. ഒരുപക്ഷെ ചിലരെങ്കിലും അത് അറിയാതെ നടിക്കുന്നതുമാവാം. ഞാനിനി ആ കാര്യത്തിലേക്കാണ് കടക്കാം. നിങ്ങൾക്കറിയോ, ഞാനാണ് യഥാർത്ഥത്തിൽ ജുനൈദ് നമ്പില്ലനെ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ. അദ്ദേഹം ഇത്തരത്തിൽ ഇതിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാനോ ഇത്തരത്തിലൊന്നും താല്പര്യപ്പെടുന്ന ഒരു മനുഷ്യനായിരുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇത് ലോകത്തോട് വിളിച്ചു പറയാം, സത്യങ്ങൾ അറിയണം, സത്യങ്ങൾക്ക് പിറകെ നമ്മൾ അന്വേഷിച്ച് പോകണം. നിങ്ങൾ ഇതുമായി ഒരുപാട് കണ്ടെത്തലുകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ലോകത്ത് നമുക്ക് അറിയിക്കണ്ടേ? ആ സമയത്തായിരുന്നു, അങ്ങനെയായിരുന്നോ നമ്പില്ലന് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും യൂട്യൂബ് ചാനലിലേക്ക് വരുന്നതൊക്കെ. അല്ലാതെ നമ്പില്ലന് ഒരു വലിയ യൂട്യൂബറായിട്ടൊന്നുമല്ല. അദ്ദേഹം ചെയ്യുന്ന പണി എന്താണ്? ഒരുപാട് ആളുകൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു മനുഷ്യന്, ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി ശബ്ദം കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെയാണ് ഇത്രയൊക്കെ സത്യസന്ധമായിട്ട് മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ എങ്ങനെ നീതിക്ക് പിറകെ പോവാതിരിക്കാൻ കഴിയും? മനസ്സിൽ കുഷ്ഠം പിടിച്ചവർക്ക് മാത്രമേ ഇത്തരത്തിലൊക്കെ കമൻ്റിടാനും ഇതിനൊക്കെ വിമർശിക്കാനൊക്കെ കഴിയുള്ളൂ. ഞാനന്ന് ജുനൈദ് നമ്പിലനോട് വീണ്ടും പറഞ്ഞു, ഈ കേസ് ജനശ്രദ്ധ നേടുന്നതിനും ഏറെ അധികം ജനങ്ങളിൽ ഇതിനെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും ജുനൈദ് നമ്പിലൻ നീ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നേ പറ്റൂ. അന്ന് മുതൽക്കായിരുന്നു ജുനൈദ് നമ്പിലന് ആദ്യമായി വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടതും. കാരണം പത്തു വർഷങ്ങൾക്ക് ശേഷം തുമ്പില്ലാതെ കിടക്കുന്ന ഈ ദിയ ഫാത്തിമയുടെ കേസ്, അന്വേഷണങ്ങൾ ഏതോ വഴിക്ക് കൊണ്ടുപോകുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ. പക്ഷേ ജുനൈദ് നമ്പിലന് രണ്ടര വർഷം ഇതിന് പിറകിലുണ്ടായിരുന്നു. ആ പിറകിലുണ്ടായിരുന്ന ഓരോ നിമിഷവും അതാത് ഉദ്യോഗസ്ഥന്മാരുമായിട്ടും അത്തരത്തിലുള്ള ക്രൈംബ്രാഞ്ചുമായിട്ടൊക്കെ പല വിധത്തിൽ ഈ കേസിന് ശക്തി പകരുന്നതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ തന്നെയായിരുന്നു ഇതിനൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. ഈ വീഡിയോയിൽ തന്നെ അദ്ദേഹം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് സംസാരിക്കുന്നത് ഈ കേസിൻ്റെ ഓരോ സത്യസന്ധമായ അവസാന വഴികളിലേക്ക് എത്തിപ്പെടുന്ന സമയത്തൊക്കെ കാര്യത്തെക്കുറിച്ചൊക്കെ ദിയ ഫാത്തിമയുടെ ഉമ്മയോട് സംസാരിക്കുന്നതൊക്കെ നിങ്ങളെ മുന്നിലേക്ക് ഓഡിയോ ക്ലിപ്പ് തന്നെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ പാവം ജുനൈദ് എന്ന് പറയുന്ന യുവാവ് പ്രത്യക്ഷപ്പെടുന്നത്. ഒരുപാട് പരിമിതികളുണ്ടാവാം. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം യൂട്യൂബിൽ നിന്ന് പണം സമ്പാദിക്കാൻ വേണ്ടിയല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കണം, ഇത്തരത്തിൽ വളരെ മോശമായിട്ട് സംസാരിക്കുന്നവരൊക്കെ നിങ്ങ എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ നീതിക്കു വേണ്ടി പോരാടുന്നതിന് വേണ്ടി. ആ യുവാവ് ശബ്ദിക്കുന്നത് നിങ്ങളിൽ ഓരോരുത്തരുടെയും മക്കൾക്ക് വേണ്ടിയാണ്. ഇന്ന് ദിയാ ഫാത്തിമയാണെങ്കിൽ നാളെ ഇതുപോലെ ഒരുപാട് ദിയാ ഫാത്തിമമാർ ഒരുപക്ഷെ നിങ്ങളുടെ വീടുകളിലും എത്തും ഈ കഴുകന്മാർ, ഈ മാഫിയ സംഘം. അതേക്കുറിച്ചൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഇത്തരം കമൻ്റ് ഇടുന്നവർ കമൻ്റ് ഇട്ടോളൂ. ചിലര് വളരെ മോശമായിട്ട് അല്ലെങ്കിൽ മോശം കമൻറ്റുകൾക്കും നിലവാരത്തിനും താഴെയാണ് പറയുകയാണ് അദ്ദേഹം. ഈ യുവാവ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോസുകൾ ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ അറിയോ, ഇദ്ദേഹത്തിന് ഇത്തരത്തിലൊരു വീഡിയോ ഇട്ടിട്ട് പണമുണ്ടാക്കിയിട്ട് ഒരു നീതിക്ക് വേണ്ടി പോരാടേണ്ട ആവശ്യമില്ല. അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും അതേക്കുറിച്ചുകൂടെ ഞാൻ ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഞാൻ ഇനി പറയാം. പിന്നെ അദ്ദേഹത്തിന് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഞാനും കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊടുത്ത ഒരു വ്യക്തി എന്നുള്ള നിലക്കൊക്കെ എനിക്കും അറിയാം എത്രമാത്രം അദ്ദേഹത്തിന് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നു. കാരണം ഇന്ന സത്യസന്ധമായി മനസ്സിലാക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. ഒരു റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യന് കൂടിയാണ് junaid nambillath. Junaid നമ്പില്ലനെ ആരാണെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം ഒരു പ്രവാസിയാണ്. ഒരു പ്രവാസിയുടെ ജീവിതം എന്താണെന്ന് മിക്ക പ്രവാസികൾക്കും അതുപോലെ പ്രവാസികളെ ഉമ്മമാർക്കൊക്കെ തിരിച്ചറിയാൻ കഴിയും. ഒരു പ്രവാസിക്ക് ജീവിതത്തിൽ, അദ്ദേഹത്തിൻ്റെ പ്രവാസ ജീവിതത്തിൽ എത്രമാത്രം ഇതിനൊക്കെ സമയം ഉണ്ടാവും എന്നും നമ്മൾ ചിന്തിക്കണം. പലപ്പോഴും എന്നെ വിളിക്കുന്ന സമയം പലപ്പോഴും രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ ആയിരിക്കും. ആ സമയത്തൊക്കെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ ചെയ്യുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് രാവിലെ അദ്ദേഹത്തിൻ്റെ ജോലിക്കൊക്കെ പോകുന്ന സമയം, അതിരാവിലെ ജോലിക്ക് പോകുന്ന ഒരു മനുഷ്യന് എത്രമാത്രം കഷ്ടപ്പെട്ടുകൊണ്ടാണ് പലപ്പോഴും പല ദിവസങ്ങളിലും ഉറക്കൊഴിച്ചുകൊണ്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ ഇടയിലും അദ്ദേഹം എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, നമ്മൾ നീതി വാങ്ങിക്കൊടുക്കണം, നമ്മൾ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് ഇനി ഇപ്പോഴൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇതിനൊക്കെ പിറകിൽ ഇത്രയൊക്കെ എഫേർട്ട് എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ എന്തിനാണ് ഇത്തരത്തിൽ കരിവാരി തേക്കുന്ന രീതിയിൽ വളരെ മോശമായിട്ടുള്ള കമൻ്റ് ഇടുന്നവർ? വളരെ നീചമാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്. സ്വന്തം മകള് ഇതുപോലെ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ഒരു ഉമ്മയുടെ കണ്ണീരിൻ്റെ വിഷമം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയാം. അദ്ദേഹം ഈ അടുത്തിടെ ഈ അടുത്തിടായിട്ട് അദ്ദേഹം ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ പഠിക്കുന്ന ചെറിയ ചെറിയ ദരിദ്രരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് സഹായങ്ങളൊക്കെ നൽകുകയുണ്ടായി. ആ സഹായങ്ങളൊക്കെ അദ്ദേഹം നൽകിയത് പലരും ചിന്തിക്കുന്നുണ്ടാവും യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടാണെന്ന്. തികച്ചും തെറ്റാണ്. അദ്ദേഹത്തിന് എന്ത് കിട്ടും എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ ചെയ്ത കാര്യം വിളിച്ചു പറയുകയല്ല. ഈ അടുത്തിടായിട്ട് ഒരു ദിവസം എന്നോടൊരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇതിലേക്ക് ആ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടിട്ട് എൻ്റെ അടുത്ത് പണമില്ല, തികയുന്നില്ല, ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു ഞാൻ തരാം എന്നെ കൊണ്ട് കഴിയുന്നത്. പക്ഷേ ഞാൻ ചെയ്ത കാര്യം ഞാനിവിടെ പറയുകയല്ല, പക്ഷേ നിങ്ങളെല്ലാവരും പറയിപ്പിക്കുകയാണ്, ഞങ്ങളെ പറയിപ്പിക്കുകയാണ്. എന്തിന്? നമ്മൾ അത്തരത്തിലൊരു നല്ല കാര്യത്തിലേക്കാണ് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നത്. അങ്ങനെ ഞാൻ ആ ഒരു എൻ്റെ ഒരു സഹായം കൂടെ, അതേപോലെ ഞങ്ങൾ സഹായം എന്നല്ല, ഒരുപാട് ആളുകൾ ഞങ്ങളെ ഇതിനു വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സഹായങ്ങളൊക്കെ നൽകുന്നുണ്ട്. കാരണം നമ്മൾ ഒരു ഒരു യൂട്യൂബിലത്തെ പണം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു തുച്ഛമായ ഒരു വരുമാനം മാത്രമാണ് നമ്പിലിന് അതിൽ നിന്ന് കിട്ടുന്നത്. അതിൻ്റെ എത്രയോ പതിന്മടങ്ങ് ചിലവഴിച്ചുകൊണ്ടാണ് പലപ്പോഴും അത്തരം കാര്യങ്ങളിലേക്കൊക്കെ മുന്നോട്ടിറങ്ങുന്നത്. എന്നോട് എപ്പോഴും പറയും, ഞാൻ ഇത്തരം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് മാനസികമായിട്ട് എനിക്ക് എവിടെ നിന്നില്ലാത്തൊരു സംതൃപ്തി ലഭിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഏതൊരു മനുഷ്യനും ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ചിലർക്ക് വ്യത്യസ്തമായ ഹോബികളായിരിക്കും, ചില മനുഷ്യർക്ക് പാവപ്പെട്ട മനുഷ്യരെ, നിർധനരായ മനുഷ്യരെയൊക്കെ സഹായിക്കുന്നതായിരിക്കും. അതൊന്നും ചില മനുഷ്യർക്ക് കണ്ടില്ലെന്ന് നടിക്കാം. ചില മനുഷ്യർക്ക് മറ്റുള്ള എൻ്റർടൈൻമെൻറ്റുകൾ ചെയ്യുന്നത് ചിലർക്ക് കണ്ടില്ലെന്ന് നടിക്കാം. ഈ കമൻ്റ് ഇടുന്നവരോട് മറ്റൊരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. അദ്ദേഹം വാ തോരാതെ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്ന നമ്മളെ മക്കള് നാളെ ഇതുപോലെ നമ്മൾ വാതിൽ പടിക്കൽ മാഫിയെത്തി നിൽക്കുമ്പോൾ, ഇത്രയൊരു സാഹചര്യം നമ്മൾ അനുഭവിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ ചിന്തിച്ചു നോക്കൂ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച്. മനസ്സാക്ഷിയുള്ളവനെ ചെയ്യുമോ ഇങ്ങനെയൊക്കെ? അദ്ദേഹം ഒരു പാവപ്പെട്ട ഉമ്മയുടെ കണ്ണീരിന് വേണ്ടി, ആ ഉമ്മയുടെ കുഞ്ഞിന് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ diya fathima മോൾക്ക് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ആ മുഖഭാവം പോലും കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ല. നിങ്ങൾ കണ്ടിരുന്നോ? എത്രമാത്രം ഭയപ്പാടോടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്യുക വരെ ചെയ്തു, ഒരു നല്ല നന്മയുടെ കാര്യത്തിന് വേണ്ടി പ്രയത്നിച്ചതിൻ്റെ പേരിൽ. അതാണ് ഇന്നത്തെ ലോകം. നന്മയ്ക്കു വേണ്ടി ആര് പ്രവർത്തിക്കുന്നുവോ അവരെയൊക്കെ അടിച്ചമർത്തലുകളും തടയപ്പെടലുകളും അക്രമവും പിന്തുടരും. അതാണ് ഇന്നത്തെ ലോകം. നമ്മളെ നമ്മളെ മക്കളൊക്കെ നഷ്ടപ്പെടുമ്പോൾ മാത്രമേ ഇത്തരം മനുഷ്യർ ജീവിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയുള്ളൂ. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ കേസിൻ്റെ രീതികളും അദ്ദേഹത്തിൻ്റെ അന്വേഷണ രീതികളൊക്കെ ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്.
ഞങ്ങൾ പരസ്പരം ഡിസ്കഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളൊന്നും ചിന്തിക്കാത്ത രീതിയിലേക്കായിരിക്കും നമ്പില്ലന് ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറത്ത് ചിന്തിക്കുന്ന ഒരു മനുഷ്യനെ നിലനിർത്തേണ്ടത് നമ്മുടെ ഈ സൊസൈറ്റിയുടെ കടമയല്ലേ? ഇങ്ങനെയൊക്കെ അദ്ദേഹം വീഡിയോ ചെയ്യുന്ന സമയത്ത് മറ്റൊരു കമൻറ്റും കൂടെ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു, എന്തിനാണ് ഇരുപത് മിനിറ്റുള്ള വീഡിയോസ് എന്ന്. അത് സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയോ, രണ്ടര വർഷത്തോളം ഇതിന് പിറകിൽ നടക്കുന്ന നമ്പില്ലന് നടന്നു. ഇരുപത് മിനിറ്റ് നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണാൻ കഴിയില്ലെങ്കിൽ അത്രയ്ക്ക് നിങ്ങളൊക്കെ ക്രൂരന്മാരാണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ വീണ്ടും ചില കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുകയല്ല, എന്നെ പറയിപ്പിക്കുകയാണ് എൻ്റെ സാഹചര്യങ്ങളും എൻ്റെ വിഷമകരമായ അവസ്ഥയും. എത്രയോ വലിയ ജോലി തിരക്കുകൾക്കിടയിലാണ് നമ്പില്ലൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്പില്ലൻ അവിടെ യഥാർത്ഥത്തിൽ ഒരു കസ്റ്റംസ് ഓഫീസറാണ്. ഈ ഒരു കസ്റ്റംസ് ഓഫീസറിലെ പോർട്ടിൽ ഒരുപാട് ജോലികളുണ്ടാവും. പലപ്പോഴും അൺടൈമായിരിക്കും അദ്ദേഹത്തിന് ജോലി. അങ്ങനെ ഇരിക്കെ ഈ ഒരു മനുഷ്യന് എത്രമാത്രം സമയമുണ്ടാവും? കസ്റ്റംസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാവുന്നതായിരിക്കും. നമ്മുടെ നാട്ടിൽ തന്നെ കസ്റ്റംസിൽ വർക്ക് ചെയ്യുന്ന പല ഉദ്യോഗസ്ഥന്മാരുണ്ട്. അൺടൈമിലായിരിക്കും അവരൊക്കെ ഡ്യൂട്ടി. ഇത്തരത്തിലുള്ള അൺടൈം ഡ്യൂട്ടിയിലുള്ള ഒരു മനുഷ്യനെ ഈ കേസിന് പുറകെ പോവുക, ഇതിനു വേണ്ടി നിരന്തരം ശബ്ദിക്കുക, ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി ശബ്ദിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ ആ junaid nambillath എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ സത്യസന്ധമായൊരു മനസ്സ് തന്നെയായിരുന്നു എന്നെയൊക്കെ കൂടുതലായിട്ടും ഈ ഒരു കേസുമായി ആകർഷിച്ചതും ഇത്തരം നല്ല കാര്യങ്ങളിലേക്ക് മുൻകൈ എടുക്കാനൊക്കെ എന്നെ പ്രേരിപ്പിച്ചതും. നൊന്ത് പ്രസവിച്ച അമ്മമാർക്കറിയാം, ഞാനിതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നൊന്ത് പ്രസവിച്ച അമ്മമാർ എത്രയോ ചിന്തിക്കുന്നുണ്ടാവും ഇത്തരം സാഹചര്യങ്ങൾ എൻ്റെ കുഞ്ഞു മക്കൾക്ക് വരട്ടെ എന്ന്. ഞാൻ പലപ്പോഴും പല കമൻറ്റുകൾ ഞാൻ വായിച്ചു. ആ കമൻറ്റുകളിലൊക്കെ ഒരുപാട് ഉമ്മമാർ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മക്കളെയും ഞങ്ങളെ മക്കളെയും കാക്കണേ, ദിയമോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ശക്തി നൽകണേ. ഒരുപാട് മാനസികമായിട്ട് സന്തോഷമുണ്ട് നിങ്ങളേക്ക് ഈ ഒരു സപ്പോർട്ട്. ഒരു പക്ഷേ എൻ്റെ വീഡിയോസും കുറച്ച് ലെങ്ത് ഉണ്ടായി എന്ന് വരാം, പക്ഷേ ക്ഷമിച്ച് സഹിച്ചും നിൽക്കണം. കാരണം ഞങ്ങളൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളിൽ എൻഗേജ്മെൻറ്റാണ്. നമ്മളൊക്കെ പല ജോലികളും ചെയ്യുന്നവരാണ്. എന്നിട്ടും എന്തിനാണ് ഇത്തരം നീതിക്ക് വേണ്ടി പോരാടുന്നത്? നീതി നിലനിൽക്കണം, സത്യങ്ങൾ പുറത്തു വരണം. മാഫിയ സംഘങ്ങളും അത്തരത്തിലുള്ള സാഹചര്യങ്ങളുടെ അവസ്ഥകൾ നമ്മളെ നാടിൽ നിന്ന് ആ മറകൾ നീങ്ങണം. സമാധാനമായ അന്തരീക്ഷങ്ങൾ നിർമ്മിക്കപ്പെടണം. ഇതിനൊക്കെ തന്നെയാണ് നമ്മളൊക്കെ രാവും പകലും പ്രയത്നിക്കുന്നത്.
നമ്മെപ്പോലെ ഒരുപാട് ആളുകൾ ഒരു പക്ഷേ ഇതിലും നന്നായി പ്രവർത്തിക്കുന്നുണ്ടാവാം. പക്ഷേ അവരൊന്നും ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അറിയാത്തതായിരിക്കാം. നിങ്ങൾ ഇത്തരം കമൻ്റ് അടിക്കുന്നവരോട് മറ്റൊരു കാര്യം പറയാനുള്ളതാണ്, എന്താ പറയുക, നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരത്തിൽ ഞങ്ങൾക്കൊക്കെ കൂടുതൽ പ്രചോദനം നൽകുന്ന കമൻറ്റുകളൊക്കെ അടിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, ഇതിനൊക്കെ നിങ്ങൾക്ക് ഇത്രയൊക്കെ മോശം കമൻറ്റുകൾ അടിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്കെതിരെയൊക്കെ അത്തരത്തിൽ ഈ ദിയാ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത്രയും മാന്യമായി സംസാരിക്കുമ്പോഴും വിരലിൽ വിരലിലെണ്ണാവുന്ന ചില ആളുകളുണ്ട് ഇതിനെതിരെയൊക്കെ മോശമായിട്ട് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുകയും മോശമായിട്ട് സംസാരിക്കുന്നവരൊക്കെ. അവർക്കെതിരെയൊക്കെ പോയിട്ട് നിങ്ങൾ സംസാരിക്കൂ. അതല്ലേ നിങ്ങളൊക്കെ ചെയ്യേണ്ടത്. നിങ്ങൾ ഇത്രയൊക്കെ നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു മാനസികാവസ്ഥയുള്ള മനുഷ്യരാണെങ്കിൽ. പിന്നെ അന്വേഷണങ്ങളെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേ, അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Junaid Nambillath ഒരു ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഓഡിയോ ഒന്ന് ഞാൻ കേൾപ്പിക്കാം.
ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടൊന്ന് പോവാം. അപ്പോ നമ്മുടെ പോലീസുകാരെ, ഏതായാലും ഇതിൽ ആരാണ് പ്രതി എന്ന് ചോദിച്ചാല്, അതായത് നമ്മുടെ ദിയമോള് കാണാതായാല് ഏറ്റവും വലിയ പ്രതി ആ എടുത്തു കൊണ്ടുപോയവരെ പോലും എനിക്ക് ദേഷ്യം തോന്നണില്ല. എനിക്ക് ദേഷ്യം ദേഷ്യം തോന്നുന്നത് അന്ന് ഈ കേസ് അന്വേഷിച്ചിരുന്ന ആ പോലീസുകാരെ ഞാൻ പറയില്ല, ആ പോലീസുകാരുടെ ഉയർന്ന പദവിയിലിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് യഥാർത്ഥ പ്രതികൾ. കാരണം അവരുടെ അനാസ്ഥ, ആ പോലീസുകാരുടെ അനാസ്ഥ, ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ, കണ്ണൂർ ഇരിട്ടി പോലീസ് സ്റ്റേഷനിലെ ആ പോലീസുകാരന്റെ പോലീസുകാരുടെ അനാസ്ഥ. അവരന്ന് ചോദ്യം ചെയ്യാൻ പോയത് അവര് ഉറപ്പിച്ച്, കാരണം അവർക്കതങ്ങ് ക്ലോസ് ചെയ്തിട്ട് അവർക്ക് മറ്റുള്ള പരിപാടികളുണ്ടാവും. കാരണം ആ ആ കുത്തി ഒഴുകുന്ന പുഴയിൽ പോയി എന്ന് പറഞ്ഞിട്ട് ആ കേസ് അങ്ങോട്ട് ക്ലോസ് ചെയ്തത് അവര്. അപ്പൊ അവരാണ് യഥാർത്ഥ പ്രതി. ഞാൻ ഇത്ര ധൈര്യത്തിൽ പറയുന്നത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തിൽ പറയുന്നത്. നമുക്ക് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് പോലീസിന്റെ സഹായം വേണമെന്ന്. അപ്പൊ എല്ലാ ഭാഗത്തും നോക്കുമ്പോഴും അവരുടെ ഒരു ഇപ്പൊ ഞാൻ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണം എന്നുണ്ടെങ്കിൽ, കാരണം പോലീസിനെ എനിക്ക് തീരെ വിശ്വാസമില്ല. കാരണം ഞാൻ പറഞ്ഞ എല്ലാ പോലീസിനെയും ഞാൻ അങ്ങനെ പറയില്ല, ഇരിട്ടിയിലെ പോലീസ്, ഈ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ഞാൻ പറയുന്നത്. കാരണം ഈ ഒരു കാര്യം അവരടുത്ത് പോയിട്ട് പറഞ്ഞാല് ഒരു പക്ഷെ എനിക്ക് കുട്ടി നഷ്ടപ്പെടുമോ അതോ പ്രതികൾ രക്ഷപ്പെടുമോ എന്ന് മാത്രം കരുതിയിട്ട്, കാരണം നമ്മൾ രണ്ടര വർഷം അന്വേഷിച്ചതൊക്കെ വെറുതെ വെറുതെ ആകുമോ, കാരണം ഞങ്ങളെക്കാട്ടി നീ ഷൈൻ ചെയ്യേണ്ടെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പേരിൽ ഇനി എന്ത് വന്നാലും ഞാൻ ഏറ്റെടുത്തോളാം. ഓക്കെ, അതുകൊണ്ട് തന്നെ എത്ര ധൈര്യമായിട്ട് തുറന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോ എനിക്ക് വിശ്വാസമില്ല അവരെ. കാരണം ഞാൻ അവരെ വിളിച്ചു, അവരെ വിളിച്ചിട്ട് അവരോട് സംസാരിച്ചപ്പോ അതേപോലെ മാതാപിതാക്കളെ വിളിപ്പിച്ച് ഒക്കെ സംസാരിച്ചപ്പോ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പോലീസുകാർ പറഞ്ഞതാ, ഇരിട്ടിയിലെ പോലീസുകാരാ പറയുന്നത്. അവരിന്റെ വീഡിയോ കേൾക്കുന്നുണ്ട്, അവരും കേൾക്കാനും കൂടെ പറയുന്നത്. ഞാൻ അവർ പറയുന്നത് ഞങ്ങൾക്ക് മേലുന്ന് ഇനി ഇനി ഈ കേസ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മേളിന്ന് മേളിന്ന് ഉത്തരവ് വരണം, ഉത്തരവ് വന്നാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് അവർ പറയുന്നത്.
അപ്പോ ആ കൂട്ടത്തിലുള്ള, അതായത് മേലുദ്യോഗസ്ഥനായാലും ശരി, ഏ- ഏത് മറ്റവനായാലും ശരി, അവർക്കൊരു ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് അവർക്കൊന്നുമില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞാ, നമുക്കൊന്നേ ഉണ്ടാവുള്ളൂ. അവർക്ക് ഒരുപാട് കേസും കാര്യങ്ങളും ഉണ്ടാവും. ഇത്രത്തോളം ആയ സ്ഥിതിക്ക്, ഇത്രത്തോളം മാധ്യമങ്ങളും ചർച്ച ചെയ്ത സ്ഥിതിക്ക്, ഇത്രയും കാര്യങ്ങൾ തുമ്പുമായിട്ട് പ്രതിയെ അവരെ മുന്നിലിട്ട് കൊടുത്തിട്ട് അവർക്ക് പിടിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് പോകുന്നത്, ഈ പോലീസ് ഓഫീസർ നമ്മളെ കൂടെ ഉണ്ട്, അതുപോലെ കുറെ ആളുകളുണ്ട്, നല്ല പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട് നമ്മുടെ കൂടെ. അപ്പൊ അവരോട് അന്വേഷിച്ച് ഞങ്ങളിപ്പോ അതിന്റെ ചർച്ചകളിലാണ്, എന്ത് ചെയ്യണം, നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണോ അതോ പുറത്തുള്ള ടീമിനെ ഏൽപ്പിക്കുന്നോ, ഒരുപാട് ഏജൻസികളുണ്ട് ഇങ്ങനെയുള്ള, അതോ പോലീസുകാരെ തന്നെ ഏൽപ്പിക്കണോ? അപ്പൊ അതിന്റെ ചർച്ചകളിലാണ് നടന്നുകൊണ്ടിരിക്കണേ. ഇപ്പോ കുട്ടീനെ എടുത്തു കൊണ്ടുപോയാലോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ നമ്പർ ഇവിടെ താഴെ ഇടാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ കണ്ടെത്തിയിരിക്കും, കണ്ടെത്തിയിരിക്കും. ഇനി നിങ്ങൾക്ക് നല്ലൊരു മനസ്സ് തോന്നിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്താൽ അതെല്ലാം ഞങ്ങൾ മാപ്പാക്കും. ഞങ്ങൾ അതിന്റെ പിറകെ കേസായിട്ടോ കാര്യങ്ങളോ പോകില്ല, ആ കുട്ടിയെ തിരിച്ചു തരിക. കാരണം പ്രതി തന്നെ, പ്രതി എന്ന് സംശയിക്കുന്ന, അതായത് കൂടുതൽ എനിക്കിവിടെ പറയാൻ പറ്റൂല, കൂടുതൽ ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കും, നമുക്ക് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ദിയ ഫാത്തിമയെ കിട്ടാൻ പ്രാർത്ഥിക്കുക നിങ്ങൾ. ഓക്കെ, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മളെ സംരക്ഷിക്കേണ്ട പോലീസ് അവരുടെ ഭാഗത്തുനിന്ന് വന്ന അനാസ്ഥ ഇത്ര വർഷമായിട്ട് ആ കേസ് രണ്ടാമത് നമ്മൾ കുത്തിപ്പൊക്കി രണ്ടാമതും ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിട്ട് പോലും അവർ ഇരുട്ടിൽ തപ്പുകയാണ്. അവര് സ്വപ്നലോകത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുക. കയ്യിന്ന് പഠിച്ച പണി ഓരോ വീഡിയോയിലും അതുപോലെ നിങ്ങളൊക്കെ പഠിച്ച പണി അവരൊന്ന് ഉണർത്താൻ നോക്കി നമ്മള്. അവര് എനിക്കെതിരെ ഒരു കേസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് എനിക്ക് ജോസ് എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ വിളിച്ചിരുന്നു ഇരിട്ടിന്ന്. അപ്പൊ അയാളെന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടെയുള്ളത്? ഞാൻ പറഞ്ഞു ഞാൻ സൗദിയിലാണ്. അപ്പൊ അയാൾ ചോദിച്ചു എന്നോട്, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം നീ എവിടെയുള്ളത്? ഞാൻ പറഞ്ഞോടോ ഞാൻ സൗദിയിലുള്ളത് സാറേ, ഞാൻ സൗദിയിലുള്ളത്, നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കുക, ഓക്കെ നമുക്ക് സംസാരിക്കാം, നിങ്ങൾ എന്താ എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? അപ്പൊ എന്നോട് ചോദിച്ചു, മാധവൻ എന്ന പേരിലാണ് കംപ്ലൈന്റ് കിട്ടിയത് താങ്കളുടെ നമ്പറിൽ എന്ന് പറഞ്ഞു എന്നോട്. കാരണം ഇത് ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാൻ കാരണം എനിക്കറിയാം, ഇത് ഞാൻ നാട്ടിൽ വന്നാലോ അല്ലെങ്കിൽ ഇപ്പോഴും എന്റെ പേരിൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു കുഞ്ഞിനും ഒരു അമ്മക്കും വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, എനിക്ക് നിങ്ങളെ ഉണ്ടാവുള്ളൂ. ഓക്കെ, വക്കീലും കാര്യങ്ങളും കേസ് അത് ഞാൻ നോക്കിക്കോളാം, പക്ഷെ എങ്കിലും നിങ്ങൾ കേൾക്കാൻ നിങ്ങളെ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു ഒരു മാധവൻ എന്ന പേരിലാണല്ലോ കിട്ടിയതെന്ന്. ഈ മാധവൻ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ്. അത് എന്റെ ഒരു തൂലിക നാമായിരുന്നു മാധവൻ. എന്നെല്ലാവരും കള്ളം മാധവൻ എന്ന് വിളിച്ചിരുന്നു. അതായത് ഞാൻ എഴുതുന്നത് ഫേസ്ബുക്കിലൊക്കെ മുമ്പ് എഴുതിയിരുന്നു. അപ്പൊ എന്റെ നമ്പർ ചിലപ്പോൾ ഗൂഗിൾ ട്രൂ കോളറിലോ മറ്റോ ഇട്ട് കഴിഞ്ഞാൽ മാധവൻ എന്ന് പറഞ്ഞ പേരില പേരാണ് വരിക. കള്ളം മാധവൻ എന്ന് പറഞ്ഞിട്ട് പണ്ടൊരു ഐഡിയ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ അതില് നല്ല രസമായ രസകരമായിട്ടുള്ള എഴുത്തുകളും കാര്യങ്ങളും കവിതകളൊക്കെ എഴുതിയിരുന്നു ഒരു കാലത്ത്, പണ്ട് കാലം രണ്ടായിരത്തി പത്തും പതിനൊന്നും പന്ത്രണ്ടും ഒക്കെ.
അപ്പൊ അയാൾ പറഞ്ഞപ്പോ എനിക്ക് ചിരിയാ വന്നത്. അപ്പൊ ഞാൻ പിന്നെ സംസാരിക്കാൻ വേണ്ടി പുള്ളി കട്ട് ചെയ്തു. പുള്ളി പറഞ്ഞു ഓക്കെ ഓക്കെ ബ്രോ എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പൊ ഞാൻ കുറെ സംസാരിക്കാൻ നോക്കി ശ്രമിച്ചു. പുള്ളിനെ വിളിച്ച് വിളിച്ച് ഇവിടുത്തെ പേഴ്സണൽ നമ്പറൊക്കെ കൊടുത്തു. എന്താ നിങ്ങൾ പറയാനുള്ളത് പറയ്, സംസാരിക്കും. അവരൊന്നും സംസാരിക്കുന്നില്ല, അവർ ഫോണേ എടുക്കുന്നില്ല. അതെന്താവട്ടെ, നമുക്ക് നമ്മളെ കുട്ടീനെ നോക്കാം മുന്നോട്ട്. അപ്പോ ഈ കേസും കാര്യങ്ങളും അന്വേഷിച്ചപ്പോ ഞാൻ ഓഫീസർക്ക്, പോലീസ് ഓഫീസർക്ക് ഇത് വിട്ടുകൊടുത്തു. നമ്മുടെ സോറി കൂടെ നിൽക്കുന്ന ഈ ഓഫീസർക്ക് ഇത് വിട്ടുകൊടുത്തപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കി. ഓക്കെ,
പിന്നെ anything, any social work. Okay, എനിക്ക് നാടകം കളിക്കുന്ന സ്വഭാവം തീരെയില്ല. പിന്നെ എന്റെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇത് നമ്മളെ കൊണ്ട് ഒരു ഒരാൾക്ക്, അതൊരു കുട്ടി ഇൻവോൾവ് ആകുമ്പോൾ, മറ്റേ പൊഞ്ഞു പോയതോ അല്ലെങ്കിൽ സ്വത്തടിച്ചു മാറ്റിയ ആ കേസൊന്നുമല്ലല്ലോ, ഒരു കുഞ്ഞു കുട്ടിയല്ലേ. അപ്പൊ അത് നമുക്ക് ആ മറ്റേ ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും ഒന്ന് പൊക്കി ഒരു ഒരു എന്താ പറയുക, ഒരു എന്താ പറയാ, ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ, അവളെ കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ പിന്നെ അതന്നെ നമ്മുടെ ഹാപ്പിനെസ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ജുനൈദ് നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്തത്. നിങ്ങൾ അവിടെ നിന്നും കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ എത്തി എന്തായിരിക്കും, ഇത് എപ്പോഴോ തെളിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഫുൾ സല്യൂട്ട്. അപ്പൊ എന്റെ പോയിന്റ്സ് വൺ ടു.
പുള്ളി പറഞ്ഞാൽ കേട്ടില്ലേ? അത് ഈ രണ്ടു പേർക്കാണ് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയത് എന്താണെന്നുള്ളത് കാണിച്ചു കൊടുത്തത്. ഒന്ന് ദിയ ഫാത്തിമയുടെ ഉമ്മക്ക്. ആ ഉമ്മ നൂറ് ശതമാനം സന്തോഷത്തിലാണ് ഇന്ന് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, കുട്ടീനെ എന്താണ് എന്താണ് പിടിച്ചു കൊണ്ടുവരാത്തതെന്ന്. അതാണ് പ്രശ്നങ്ങൾ. അത് ഞാൻ പറയാം, ആയിട്ടില്ല. അപ്പോ ഈ ഓഫീസർ പറഞ്ഞു കേട്ട് നിങ്ങൾ, അദ്ദേഹം എനിക്കൊരു സല്യൂട്ട് വരെ തന്നു ഞാൻ ഈ അന്വേഷിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ. അതെനിക്ക് കിട്ടിയൊരു ഊർജം, അത്രയും സന്തോഷമായി എനിക്ക്. കാരണം അങ്ങനത്തെ ഒരാളുകളുടെ കൈ
സത്യം പറയുകയാണെങ്കിൽ ഇത്തരം നല്ല പോലീസുമാരും ഇപ്പോഴൊക്കെ ഉണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ നമ്മളിതൊക്കെ മനസ്സിലാക്കേണ്ടത്. സത്യസന്ധമായിട്ടൊരു കാര്യം അന്വേഷിക്കാനും അത് കണ്ടെത്താനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് നല്ല നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. ചില സാഹചര്യങ്ങളൊക്കെ ചില ആളുകളെ പല രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആരൊക്കെയോ പിറകിൽ നിന്നുള്ള പിടിച്ചുവലികളൊക്കെയാണ്. ഇതൊക്കെ അതിന് ശേഷം അത് ദിയ ഫാത്തിമയുടെ ഉമ്മാനെ ജുനൈദ് എന്ന് വിളിക്കുന്നുണ്ട്. ആ ഉമ്മ നെട്ടിത്തെറിച്ച് പോയൊരു സംഭവം ആയിരുന്നു. അപ്പം അതും കൂടെ നമ്മൾ കേട്ടോ.
ഇതുവഴി എനിക്ക് എത്തിച്ചേരുന്നുള്ളത് ഉറപ്പാണ്.
സന്തോഷമുണ്ടോ മനസ്സിൽ?
അതെനിക്ക് വിശ്വാസം പോയി.
എങ്ങനെ
അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷം.
സന്തോഷമുണ്ടോ? കേട്ടിട്ട് എനിക്കെന്താ, ഞാനിതൊക്കെ വിളിച്ചു പറഞ്ഞ് കേട്ടിട്ട് എന്താ തോന്നിയത്?
അൽഹംദുലില്ലാ, എനിക്ക് സന്തോഷം. അങ്ങനെ ഞാനോട് പറഞ്ഞ എനിക്കൊരു ഓർമ്മ നീ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞാ പെട്ടെന്ന് ഞാൻ ഈ കണക്കിരുന്നു.
ആ
ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ വിട വിടുന്ന് പറയും. നീ എന്നാ പറഞ്ഞാൽ എന്റെ മനസ്സിൽ പോയിട്ടില്ല, എനിക്ക് ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ ഇവിടെ നീ ഓൺലൈനിൽ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട് ഞാൻ നോക്കി.
മൈക്ക് എടുത്തു.
അപ്പോ അത് കേട്ടില്ല ഉമ്മ പറഞ്ഞേ. അപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് നമ്മളെ മോളെ തിരിച്ചെത്തട്ടെ എന്നാണ് പ്രാർത്ഥിക്കുക. ഇനിയും പ്രാർത്ഥന തുടരുക നിങ്ങൾ. കാരണം ഈ കേസ് അന്വേഷണം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്താണ് ഏകദേശം പ്രതിയിലേക്കും കാര്യങ്ങളും കുട്ടിയെ എന്താണെന്ന് എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പൊ ഇനി
ഞാനിതൊക്കെ എന്തുകൊണ്ടാണ് ഈ വീഡിയോസിൻ്റെ അവസാനത്തിൽ കേൾപ്പിച്ചറിയോ? ആ പോലീസ് ഉദ്യോഗസ്ഥനെയും ആ ഉമ്മയുടേതൊക്കെ നിങ്ങളൊക്കെ അറിയണം, നമ്മളിതിൻ്റെ പിറകിൽ എത്ര എഫേർട്ട് എടുക്കുന്നുണ്ട്. ആ ഉമ്മയുടെ സന്തോഷം നമ്മൾ ആലോചിച്ച് നോക്കൂ. ആ മകള് ആ ഉമ്മയുടെ മുന്നിലെത്തുമ്പോൾ എത്രമാത്രം സന്തോഷിക്കും ആ ഉമ്മ. ഏതായാലും എല്ലാത്തിനും ഒരു വിജയം അടുത്ത് തന്നെ ഉണ്ടാവും നമ്മളൊരു പ്രതീക്ഷയാണ്. ആരാണ് ഇത് കൊണ്ടുപോയത് എന്നും ഇതൊക്കെ ഇനി കൂടുതൽ ശക്തമായി പോലീസിൻ്റെ അന്വേഷണങ്ങളുണ്ടാവും.